നമസ്കാരം, ഹാപ്പി New Year. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലരെ നമ്മുടെ കൂടെയുള്ളത് വളാഞ്ചേരിയിൽ നിന്ന് വന്ന പരമേശ്വരേട്ടൻ, വലിയ കുന്ന്. പുള്ളി നമ്മുടെ ഉൽപ്പന്നത്തെ പറ്റി നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്, പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കുന്നതാണ്.
എൻ്റെ പേര് പരമേശ്വരൻ. എൻ്റെ വീട് വളാഞ്ചേരി അടുത്ത് വലിയകുന്നാണ്. ഞാൻ എൻ്റെ മകളെ വീട്ടിലേക്ക് വന്നതായിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പോൾ ഇന്നലെ ഇന്നത്തെ ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഒരു പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ അവിടെ വീട്ടിലെല്ലാം പച്ചക്കറിയെല്ലാം കട്ട് ചെയ്യുന്ന സമയത്താണ് മകളെനിക്ക് രണ്ട് പിശ കത്തികൾ തന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഇത്ര വെയിറ്റുള്ള കത്തി കാണുന്നത്. നമ്മളവിടെയെല്ലാം കാണുന്നുണ്ട്, അത് ലൈറ്റ് വെയിറ്റ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു. നമ്മൾ വളച്ചാ വളയുന്ന രീതിയിലുള്ള കത്തികൾ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ഇത് എന്നെ കണ്ടപ്പോൾ ഭയങ്കര എനിക്ക് അത്ഭുതമായി. അപ്പോൾ ഞാൻ ചോദിച്ചവരോട് ഈ കത്തി എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ ഒരു കുമാർ ടൂൾസ് എന്നൊരു ഷോപ്പുണ്ട് ഇവിടെ, കല്ലിപ്പാടം അടുത്ത ഒരു ഷോപ്പുണ്ട്, അവിടെ പോയി അച്ഛന് വാങ്ങിക്കാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹവുമായി കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് വന്ന് ഞാൻ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഷോപ്പിലപ്പോൾ ഞാൻ ഉള്ളത്. എല്ലാം സാധനം ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം നല്ല നല്ല എൻ്റെ ജീവിതത്തിൽ എൻ്റെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഞാൻ കാണുന്നത്. നല്ല എല്ലാം നല്ല നല്ല ഐറ്റംസ് ആയിരിക്കുന്നു, നല്ല വെയിറ്റ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഹാപ്പിയായി, കാരണം അത്രയും നല്ല ഒരു ക്വാളിറ്റിയുള്ള സാധനം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആയി. ഞാൻ അങ്ങനെ രണ്ട് കത്തികൾ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കത്തികൾ കാണുന്നത്. നമ്മൾ വീട്ടിലേക്ക് നമ്മൾ സ്പെഷ്യൽ ഓർഡർ കൊടുത്ത് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഈ രീതിയിലുള്ള കത്തികൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ട് കത്തികൾ സെലക്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന് സ്ഥാപനത്തിൻ്റെ ഇതിൻ്റെ ഓണറായ കുമാർ സാർക്ക് എല്ലാവർക്കും നല്ല ഭാവങ്ങൾ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.